ചക്കരകളെ, എന്നാണ്ട് വിശേഷം? Good morning. ഇവിടെ ഇപ്പോൾ 11:30 ആയിട്ടുണ്ട്. പിന്നെ വിളക്കത്തിച്ച് പ്രാർത്ഥിച്ചൊക്കെ കഴിഞ്ഞിട്ട് വന്നതാണ്. ഇന്നലെ രാത്രി എനിക്ക് പറയണ്ടെന്ന് ഞാൻ പലവട്ടം ഓർത്തെങ്കിലും ഞാൻ പേരൊക്കെ മാറ്റി ഞാൻ പറയുകയാണ്. പേരൊന്നും പറയുന്നില്ലല്ലോ, എങ്കിലും നമ്മൾ കുറച്ചിത് മനുഷ്യരെ അറിഞ്ഞിരിക്കേണ്ട കാര്യമായിട്ട് പറയുകയാണ്. ഇന്നലെ രാത്രിയിലൊക്കെ എന്നെ കണ്ടിരുവാൻ ഒരു കൊച്ചു കിടന്ന് തുരു തുരുവാ വിളിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഞാനത്ര തിരക്ക് കഴിഞ്ഞാൽ, ഞാൻ ദുബായിൽ നിന്നൊക്കെ വന്ന ക്ഷീണിതയാണ്. എങ്കിൽ തന്നെയും ഞാൻ ഭക്ഷണമൊക്കെ വെച്ച് കഴിച്ചതിന് ശേഷം ഇരിക്കുമ്പോഴാണ് വിളിയോട് വിളി. അപ്പോൾ ഞാൻ ലാസ്റ്റ് കൊച്ച് മെസ്സേജ് ഇടാൻ തുടങ്ങി, ചേച്ചി എന്റെ ഒന്ന് ഫോൺ എടുക്കുന്നു. അങ്ങനെ എടുത്തപ്പോൾ അവൾ എന്താ പറയുന്നറിയാമോ? അവളിപ്പോൾ ഒരു മാസത്തോളമായി അവിടെ ഹസ്ബൻഡും രണ്ട് കുട്ടികളായിട്ട്. ഇതിനു മുമ്പ് ഇവിടെ എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ട് വാട്സപ്പിൽ, ചേച്ചി എനിക്ക് ഒരുപാട് സങ്കടം പറയണ്ട, എനിക്കൊരു സൊല്യൂഷൻ പറഞ്ഞു തന്നിട്ടുണ്ട്. അവൾ BSc nurse പാസ്സായ കുട്ടിയാണ്. BSc nurse പാസ്സായി, രണ്ട് കുട്ടികളുണ്ട്, കുഞ്ഞു കുട്ടികൾ, ഒരു 8 വയസ്സിൽ താഴെയുള്ള പിള്ളേരാണ്. പിന്നെ രണ്ട് കുഞ്ഞുങ്ങളുമുണ്ട്, ഒരാണും ഒരു പെണ്ണുമായിട്ട് രണ്ട് കുഞ്ഞുങ്ങളുമുണ്ട്. ഭർത്താവ് ഇവിടെ നല്ലൊരു പ്രൊഫഷണൽ ജോലി ചെയ്യുന്നു, നല്ല വിദ്യാസമ്പന്നനായ മനുഷ്യൻ, ഇവിടെ ദുബായിൽ ജോലി ചെയ്യുന്നു. അപ്പോൾ ഈ ഭർത്താവ് ഈ വിളിക്കത്തേ ഇല്ല, ഇവരെ ചിലവിനയച്ചു കൊടുക്കും. അതിന്റെ അപ്പുറത്തേക്ക് ഒരു, അപ്പോൾ ഇവളുടെ സ്നേഹം കൊണ്ട് ഇവളെ എനിക്ക് ഭർത്താവിന്റെ ഒപ്പം നിൽക്കണം. ഇനി അത് സ്നേഹമാണല്ലോ മെയിനായിട്ട്. ഏത് കോടീശ്വരനാണെന്ന് പറഞ്ഞാലും കുറേ പണം കിട്ടിയ ഒരു പെണ്ണ് സംതൃപ്തിയാണ്. ഭർത്താവിന്റെ സ്നേഹവും സംരക്ഷണവും ആഗ്രഹിക്കാൻ വേണ്ടിയിട്ടല്ലേ നമ്മൾ കല്യാണം കഴിക്കുന്നത്. കാശ് മാത്രം മതിയാണ് നമുക്ക്. അപ്പോൾ അവൾ എന്നെ വിളിച്ച് അന്നേരം കുറച്ച് നാൾ മുമ്പ് എനിക്കിട്ട് മെസ്സേജ് ഇട്ടാണ്, ചേച്ചി ഇന്ന പോലെ എനിക്ക് സ്നേഹം കിട്ടുന്നില്ല, ഇങ്ങനെ ഇങ്ങനെ എന്നോടൊരു സ്നേഹമില്ല, ഞാൻ വിളിക്കുമ്പോൾ ഉടനെ ഫോൺ തിരക്കാണ്, കട്ട് ചെയ്യും, അതല്ലെങ്കിൽ എന്തെങ്കിലും നിസ്സാര കാര്യത്തിന് പിണങ്ങിയാൽ ദിവസങ്ങളോളം ഫോൺ ഓഫ് ചെയ്ത് കളയും, വിളിക്കത്തേ ഇല്ല, പൈസ മാത്രം അക്കൗണ്ടിൽ ചിലവിന് മാത്രമുള്ളത്, അത്യാവശ്യം അറ്റപ്പറ്റ ചിലവിനുള്ളത് മാത്രം തരും. ഞങ്ങൾ ഈ ഒരു വീട്ടിൽ ഞാനും എന്റെ രണ്ട് കുഞ്ഞുങ്ങളും ഒരുമിച്ചാണ്, വലിയ വീടൊക്കെയാണ്, എല്ലാ സൗകര്യത്തോടും ജീവിക്കുകയാണ്. പക്ഷേ എങ്കിൽ ഭർത്താവിന്റെ സ്നേഹമില്ലേ ചേച്ചി, എനിക്ക് ഭയങ്കര ഒറ്റപ്പെടലെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞിട്ട് എങ്കിൽ നിങ്ങൾ ഗൾഫിൽ പോയി നിൽക്കാൻ നോക്ക് എന്ന് പറഞ്ഞ അന്നേരം ഞാൻ അങ്ങനെ പറഞ്ഞു കൊടുത്തു, ഭർത്താവിന്റെ സ്നേഹം വേണമെങ്കിൽ നിങ്ങൾ ഒരുമിച്ച് നിൽക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ഇവള് അത് കഴിഞ്ഞിട്ട് പിന്നെ എന്നെ വിളിക്കുന്നൊന്നുമില്ലായിരുന്നു. ഇപ്പം ഇന്നലെ എന്നെ രാത്രി വിളിച്ചിട്ട് പറഞ്ഞു, ചേച്ചി ഞങ്ങളിവിടെ ഒരു മാസമായി വന്നിട്ട് ഇപ്പം 2-3 ദിവസം ഭർത്താവിന് ഇവിടെ വന്നിട്ട് എന്നോട് മിണ്ടിയിട്ടില്ല, എന്നോട് ഒരു സഹകരണവും ഇല്ല ചേച്ചി, എന്നോട് സ്നേഹമേ ഇല്ല എന്ന് പറഞ്ഞു. വന്നത് ദേഷ്യമാണ് പുള്ളിക്കാരനെന്ന് പറഞ്ഞ്. പിള്ളേരോട് പോലും ആഴ്ച ഒരു ദിവസം അല്ല ഞായറാഴ്ച ദിവസം അവധി കിട്ടുന്ന ദിവസം ഒന്നും മിണ്ടത്തൊക്കെ ഉള്ളു, അല്ലാതെ പിള്ളേരോട് പോലും ഒരു സ്നേഹവും ഇല്ല ചേച്ചി, ഒരു സാധനം പോലും മേടിച്ച് തരില്ല, പാഡ് പോലും വാങ്ങാൻ ഞാൻ പാടുപെടും, വിഷമിക്കുവാണ്. പുള്ളി കിഴങ്ങും പരിപ്പും പിന്നെ അരിയും പാലും മാത്രം മേടിച്ച് തൈരും മേടിച്ച് കൊടുക്കും, വേറെ ഒരു സാധനം ഒരു മീൻ പോലും മേടിച്ച് കൊടുക്കത്തില്ല, ഒന്നും ഇറച്ചിയില്ല മീനില്ല ഒന്നുമില്ല. ഞാൻ ഭയങ്കര കഷ്ടപ്പാടിലാണ് ചേച്ചി, ഒന്ന് ആലോചിച്ചോണം. വിദ്യാസമ്പന്നയാണ്.
BSc nurse, ഒന്ന് ആലോചിച്ച് നോക്ക്. ആണ് രണ്ട് കുഞ്ഞുങ്ങളെ ഉണ്ടാക്കിയിട്ട് ഒരു ഉത്തരവാദിത്വമില്ലാത്ത അവൻ്റെ പേര് ആ ഡോഗെന്ന് അവനെ വിളിക്കുക. ആ ഡോഗിൻ്റെ പുറകെ നടക്കുന്നു സ്നേഹത്തിന് വേണ്ടിയിട്ട്. എനിക്കിതിനോട് പൊരുത്തപ്പെടാനേ പറ്റുന്നില്ല. 2 ദിവസം അവൻ വീട്ടിൽ നിന്ന് പോയിട്ട് അവനെ വിളിച്ചിട്ട് അവൻ ഫോൺ ഓഫ് ചെയ്ത് വെച്ചിരിക്കുക. അവൻ്റെ കാറിൽ നിന്ന് കമ്മലും പെണ്ണുങ്ങളുടെ ആക്സസറീസൊക്കെ കിട്ടുന്നു, ക്ലിപ്പുകളും മുടിയും എല്ലാം ഉണ്ട്. അവൻ്റെ കാറിൽ നിന്ന് ഇത് കിട്ടുന്നു, കിടക്കുന്ന വീട്ടിൽ നിന്ന് കിട്ടുന്നു, ഇവർ താമസിക്കുന്ന വീട്ടിൽ നിന്ന് കിട്ടുന്നു. അപ്പം ഇവൻ ഏതൊരു ഉൾപ്രദേശത്താണ് ദുബായിൽ ഇവരെ കൊണ്ട് താമസിച്ചു. ഒരു ഇരുട്ട് ബാധിച്ച സ്ഥലത്തൊരു വീട് വാടകയ്ക്കെടുത്ത് അവിടെ കൊണ്ട് ഇട്ടിരിക്കുകയാണ് ഇവരെ. എന്നിട്ട് ഇവൻ പിന്നെ വിസ എടുത്തവരെ കൊണ്ടുവന്ന് ഇവിടെ ഇനി പെർമനൻ്റ് പക്ഷേ നീ ജോലിക്ക് പോയി ജീവിച്ചോളൂ എന്നൊക്കെ പറയുന്നു. പക്ഷേ അവർക്ക് വേണ്ടൊരു ഹെൽപ്പ് ഇവൻ ചെയ്തു കൊടുക്കുന്നില്ല. ഇവൻ പൂർണ്ണമായി അവരിൽ നിന്ന് മറഞ്ഞു നിൽക്കുന്നു. ഇങ്ങനെ ഒരു നേരും നിറവും വ്യവസ്ഥയില്ലാത്തവനെ ശരിക്കും പറഞ്ഞാൽ ഞാനാണ് എന്ത് ചെയ്യണമെന്നറിയാം? നേരെ പിള്ളേരെ പിടിച്ചൊരു ടാക്സി പിടിച്ച് വിട്ട പോലീസ് സ്റ്റേഷനിൽ പോയി കംപ്ലീറ്റ് കാര്യം പറഞ്ഞ് അവനെ അകത്താക്കിയിട്ട് ജോലി കളഞ്ഞ് എനിക്ക് കയറി നാട്ടിൽ പോയിട്ട് ഞാൻ എവിടെയെങ്കിലും ബന്ധുക്കളോ സ്വന്തക്കളോ ആൾക്കാരുണ്ടെങ്കിൽ അവിടെ എവിടെയെങ്കിലും എൻ്റെ പിള്ളേരെ സുരക്ഷിതമായി അവർക്ക് മാസം പൈസ കൊടുക്കും. സ്വർണവും രൂപയും കാശൊക്കെ ഉള്ളവളാണ്. അവിടെ ആദ്യം പൈസ കൊടുത്താൽ ഏത് മനുഷ്യരും നോക്കും. പിള്ളേരെ എവിടെ വിദഗ്ധ നല്ല സ്ഥലത്ത് ഏൽപ്പിക്കും, അല്ലെ ബോർഡിങ്ങിൽ ഏൽപ്പിക്കും. എന്നിട്ട് ഞാൻ ഈ പഠിച്ച തൊഴിൽ വെച്ച് നല്ലൊരു ജോലി നേടി ഞാൻ ജീവിക്കും. അവന് നിയമപരമായി കേസ് പറഞ്ഞ് പിള്ളേർക്ക് വേണ്ടതല്ല. ആ വീട്ടിൽ തന്നെ ഒരു ഹോം നേഴ്സിനെ വെച്ചിട്ടായാലും കൊച്ചുങ്ങളെ നോക്കണം. അവിടുത്തെ പോലീസിൻ്റെ സപ്പോർട്ട് കിട്ടണം, സമൂഹത്തിൻ്റെ സപ്പോർട്ട് മേടിച്ച് എല്ലാം കറക്റ്റ് ചെയ്തിട്ട് നമ്മൾ ധൈര്യം. ഒരു പെൺകുട്ടിക്ക് ഇങ്ങനത്തെ ഒരു അവസ്ഥ വരുമ്പം ഇന്ന് പെൺകുട്ടിക്ക് അനുകൂലമാണ് നിയമം. ഒരിക്കലും നമ്മൾ പരിഭ്രമിച്ച് നമ്മൾ ഒരു തെറ്റും ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ കൂടെ നിയമവും ആളുകളും നിൽക്കും എന്ന് തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം. അങ്ങനെ തന്നെ വരത്തുള്ളൂ. അതിനായിട്ട് ഇന്ന് മാധ്യമ അവരിവരെയൊക്കെ പിടിക്കണം. നമ്മൾ എത്രയോ മാധ്യമക്കാർ, എത്ര യൂട്യൂബേഴ്സ് ഉണ്ട്, ആരെങ്കിലുമൊക്കെ പിടിച്ച് കണ്ട് ധൈര്യത്തെ അവനെ നാറ്റിക്കണം. ഇങ്ങനെയുള്ളവനെയൊന്നും സ്ത്രീകളോട് ഇങ്ങനെ കാണിക്കുന്ന അവരെയൊന്നും ഈ ഭൂമിയിൽ സുഖമായി ജീവിക്കാൻ അനുവദിക്കരുത്. ഇതുപോലെ ഭാര്യേനെ മക്കളെ ചതിച്ചിട്ട് വരുന്നവനെ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കുന്ന പെണ്ണുങ്ങളോടും പറയും, ഇങ്ങനെ ചെയ്യരുത് നിങ്ങൾ ഒരിക്കലും. മറ്റൊരുത്തരുടെ ഭർത്താവിനെ രണ്ട് കൈ നീട്ടി സ്വീകരിക്കരുത്. ഇവന്മാർ പല കള്ളത്തരവും പറഞ്ഞു വരും. ഇവനെയൊക്കെ ചവിട്ടി പുറത്തിറക്കണം. ഇങ്ങനെയുള്ളവരൊന്നും നമ്മൾ ഒരു രണ്ട് കുഞ്ഞുങ്ങളെയും ഭാര്യേനെയും പെരുവഴിയിലാക്കി കണ്ണീരിട്ട് വരുന്ന അവർ പെരുവഴി കിടക്കുമ്പോൾ നമ്മൾ അവരെ സ്വീകരിക്കുമ്പോൾ നമുക്ക് എന്ത് അതിൽ നേട്ടം കിട്ടുന്നു? താൽക്കാലിക സുഖവും കുറച്ച് പൈസ അവൻ്റെ കയ്യിൽ മേടിക്കാൻ വേണ്ടി നിങ്ങൾ നേടുന്ന ആ സുഖവും നിങ്ങൾ അവരിൽ നിന്ന് തട്ടിപ്പറിക്കുന്ന അവർക്ക് അവകാശപ്പെട്ട ഇതെല്ലാം തട്ടിപ്പറിക്കുന്ന നിങ്ങൾക്ക് ഒരിക്കലും സ്ഥിരമായി കിട്ടത്തുമില്ല. അത് ചതിവും വഞ്ചനയും കണ്ണീരിൻ്റെയും സുഖവും കാശുമാണ് നിങ്ങൾ അനുഭവിക്കുന്നത്. നിങ്ങൾ ഒരിക്കലും ഇങ്ങനെയുള്ളവന്മാർക്ക് സപ്പോർട്ട് ചെയ്ത് ഭാര്യയില്ലാത്തവരെ, ഭാര്യ മരിച്ചുപോയവരെ, അല്ലെ വിവാഹം ചെയ്യാത്തവരെ നിങ്ങളിങ്ങനെ യൂസ് ചെയ്തു ഒരിക്കൽ പോലും ഇങ്ങനെ ചെയ്യരുത് എന്ന് ഞാൻ എൻ്റെ സ്ത്രീ സഹോദരങ്ങളോട് അപേക്ഷിക്കുവാണ്. നമ്മൾ ആ പെൺകുട്ടി രണ്ട് കുഞ്ഞുങ്ങളുമായിട്ട് കണ്ണീരോട് കാത്തിരിക്കുവാണ്. അവൻ ഏതെങ്കിലും ഒരു സ്ത്രീയുടെ അണ്ടറിലായിരിക്കും, ഉറപ്പായ കാര്യമാണ്. അവൻ്റെ കാറിൽ നിന്ന് കമ്മൽ, പെണ്ണുങ്ങളുടെ സ്ലൈഡ് സാധനമൊക്കെ കിട്ടിയിട്ടുണ്ട്. അവളുടെ വീട്ടിലും അങ്ങനത്തെ സാധനങ്ങൾ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ബാച്ചിലറായിട്ട് കഴിയുന്ന ഒരാളുടെ ഇതുവരെ ഇവർ ഈ ഇവൻ്റെ കൂടെ ഗൾഫിൽ നിൽക്കാൻ വന്നിട്ടില്ല. ഇവളുടെ സാധനങ്ങളൊന്നുമല്ല അവൻ്റെ കസ്റ്റഡിയിൽ നിന്ന് ഇപ്പോൾ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇപ്പം ഞാൻ ബോബനായിട്ട് ഇവിടെ ബോബൻ്റെ കൂടെ ഞാൻ സൗദിയിൽ താമസിക്കാൻ പോയിട്ടുണ്ട്. ഞാൻ ആദ്യം തന്നെ ഞാൻ നോക്കിയായിരുന്നു, ഇവിടെ വല്ല ക്ലിപ്പുണ്ടോ, പെണ്ണുങ്ങളുടെ കമ്മലുണ്ടോ, എന്തെങ്കിലും പെണ്ണുങ്ങളുടെ എന്തെങ്കിലും സാധനം ഇങ്ങനെ ഏതെങ്കിലും ഒരു പെണ്ണുങ്ങളുമായിട്ടൊരു കണക്ഷനുള്ള അവിടെ ഞാൻ ഒന്നും കണ്ടിട്ടില്ല. എങ്കിലും നമ്മൾക്ക് എല്ലാ സ്ത്രീകൾക്കും അങ്ങനത്തെ എക്സ്റേ കണ്ണ് ഉള്ളിൽ വേണം. വെച്ചാൽ സംശയിച്ച് ഭർത്താവിൻ്റെ പുറകെ നടന്ന് ജീവിതം നശിപ്പിക്കാനല്ല. നമ്മൾ ആരെയും അങ്ങനെ കണ്ണടച്ച് വിശ്വസിക്കരുത്, മനസ്സിലായി? പിന്നെ ഒരു കാര്യം എനിക്ക് എൻ്റെ സഹോദരങ്ങൾ നിങ്ങളോട് പറയാനുള്ള കാര്യം, നമ്മളെ അവോയ്ഡ് ചെയ്യുന്ന, നമ്മളൊരു വിവാഹബന്ധത്തിൽ ഏർപ്പെടുന്നത് പരസ്പരം നമ്മൾ സ്നേഹിച്ച് ഒരുമയോടെ കഴിയാനാണ്. അത് സുഖത്തിലും ദുഃഖത്തിലും അങ്ങനെ തന്നെ ആയിരിക്കണം. അപ്പോൾ എനിക്ക് പറയാനുള്ള കാര്യം, നമ്മളെ അവോയ്ഡ് ചെയ്യുന്നൊരു പങ്കാളിയുടെ ഒപ്പം ഒരിക്കലും നമ്മൾ കണ്ടിന്യൂ ചെയ്ത് മുന്നോട്ട് പോകാൻ ഒരിക്കലും ശ്രമിക്കരുത്. നിങ്ങൾ മാതാപിതാക്കളും അതിനുവരെ സമ്മർദ്ദം ചെലുത്തരുത്. മറ്റ് സ്ത്രീകൾക്ക് പോകുന്ന അല്ലെങ്കിൽ നമ്മളോട് താല്പര്യമില്ലാത്ത ഒരു ആണിൻ്റെ ഒപ്പം നമുക്ക് മുന്നോട്ട് സന്തോഷകരമായൊരു ജീവിതം നിലനിർത്തി പോകാൻ പറ്റത്തില്ല. വെറുതെ നമ്മൾ എന്തിനാണ് ഒരു കിണറ്റിൽ കിടക്കുന്നത്? നമുക്കൊരു പങ്കാളി ഇല്ലെങ്കിൽ ഇവിടെ ജീവിക്കാം. പ്രത്യേകിച്ച് നീ ഒരു വിദ്യാസമ്പന്നയായ സ്ത്രീയാണ് ഇത്ര ചപലയായിട്ട് ജീവിക്കുന്നത്. കണ്ണീരോട് കണ്ണീര്, ഒരു ചുക്കും നേടാനില്ല. കുറച്ച് കഴിയുമ്പോൾ നമ്മൾ ഈ നഷ്ടപ്പെട്ട സമയം ഓർത്ത് അയ്യോ എന്തിനു നമ്മൾ ഇത്ര സമയം കളഞ്ഞെന്ന് ഓർക്കും. ആ ഇവിടുന്ന് എഴുന്നേക്കുക, എഴുന്നേറ്റ് അവനെ ചവിട്ടി പുറത്താക്കുക നമ്മുടെ ജീവിതത്തിൽ നിന്ന്. കുഞ്ഞുങ്ങളെ കൊടുക്കരുത്. നമ്മുടെ കുഞ്ഞുങ്ങളെ നമ്മൾ പ്രസവിച്ചാണ് അവന് വേണ്ടെങ്കിൽ വേണ്ട, നമ്മളെ അവർ പ്രാപ്തരാകുന്നവരെ വളർത്തി വിദ്യാഭ്യാസം കൊടുത്ത് പറത്തി വിടുക. അവരും ഇത് കണ്ടു വളരുമല്ലേ. അവനെ നിയമപരമായ എല്ലാ സംരക്ഷണവും അവനിൽ നിന്ന് നമുക്ക് സാമ്പത്തികമായി കിട്ടേണ്ടത്. നമ്മുടെ രണ്ട് മക്കളെ അവൻ്റെ ചോരയിൽ പറഞ്ഞ് നമ്മൾ ഉണ്ടാക്കിയിട്ട് പട്ടീനെ ഉണ്ടാക്കിയിട്ട് നമുക്ക് അവനെ ഇട്ടിട്ട് പോകാനും നടക്കത്തില്ല. അവൻ്റെ അടുത്ത് നിയമപരമായി ഇത് മേടിച്ചെടുക്കണം, മേടിച്ചെടുക്കുകയും ചെയ്യണം, കേസ് പറയുകയും ചെയ്യണം, നീ ജോലി ചെയ്ത് ജീവിക്കുകയും ചെയ്യണം എന്നേ ഞാൻ പറയത്തുള്ളൂ. എനിക്ക് മാനസികമായിട്ട് ഞാൻ ഇന്നലെ രാത്രി ഉറങ്ങിയിട്ടുണ്ടോ ആവേ? ഞാൻ ഇതേക്കുറിച്ച് എന്നിട്ട് ഞാൻ ഇവിടുന്ന് വേറെ ആളുകളെ വിളിച്ചിട്ട്
ഇല്ല ഇല്ല. ഞാനിതുകൊണ്ടാണ് ഈ പറയണ, ഈ ഇങ്ങനെയുള്ള സംഗതികൾ കേൾക്കാൻ നിൽക്കരുത്. നമ്മുടെ സമാധാനം പോവുകയാണ്. ഇത് എന്താണിത്?
എനിക്ക് പക്ഷെ ഞാനൊരു സ്ത്രീയല്ലേ, അപ്പം ഒരു കൊച്ചാണ് അവൾ. എനിക്കും എൻ്റെ മക്കളും പെൺകുട്ടികളാണ്. അവർ നാളെ ഇങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ബോബൻ പറയും അതൊന്നും കേൾക്കണം. പക്ഷെ അതൊന്നും കേൾക്കാനായിട്ട് ഇങ്ങനെ പ്രതികരിക്കാതിരിക്കാൻ എനിക്ക് പറ്റത്തില്ല. അതുകൊണ്ട് ഞാൻ വന്നിട്ട് ഞാൻ അവളെ സന്നദ്ധ സംഘടനയുടെ ഇവിടുത്തെ പ്രവാസികളുടെ നമ്പരൊക്കെ അവൾക്ക് അയച്ചു കൊടുത്തു. നീ ഇന്നെ ഏതെങ്കിലും വിധത്തിൽ ഇനിയും അവൻ അവോയ്ഡ് ചെയ്യുകയും ഇനിയും വേണ്ടി ഇപ്പോൾ 1-2 ദിവസം കൊണ്ട് നീ പ്രതീക്ഷിക്കാൻ പറയും, ഇല്ലെങ്കിൽ നീ നേരെ പോലീസ് സ്റ്റേഷനിൽ പോയി കംപ്ലൈൻറ്റ് ചെയ്ത് അവനെ ഫുൾ ജീവിതത്തിൽ നിന്ന് കളയാൻ. ആ കുട്ടി ഇത് കേൾക്കും. അവൾക്ക് ഒരു പക്ഷേ ഇത് പറഞ്ഞത് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ എനിക്കൊന്നുമില്ല. ഞാൻ പറയുന്നത് ഇങ്ങനെയുള്ളവരെയൊന്നും സംരക്ഷിക്കാൻ പോകില്ല, അവൻ്റെ ഒന്നും ഒരു കാര്യം സംരക്ഷിക്കാൻ പറ്റില്ല. ഇവനെയൊക്കെ പാടെ നമ്മുടെ ജീവിതത്തിൽ നിന്ന് വെട്ടിക്കളയണമെന്ന് ഞാൻ പറയത്തുള്ളൂ. എന്നിട്ട് നിവർന്ന് നിന്ന് രണ്ട് മക്കളെ പറഞ്ഞു. ഞാനിങ്ങനെ എൻ്റെ ജീവിതത്തെ നേരിട്ട സ്ത്രീയാണ്, ആ ധൈര്യം എനിക്കുണ്ട്. അതുകൊണ്ട് ഞാൻ പറയുക, ഞാനും ഇങ്ങനത്തെ ഒരു വടവൃക്ഷത്തിനെയൊക്കെ വളർത്തിക്കൊണ്ട് വന്നിട്ടുണ്ട്. അങ്ങനെ നമ്മൾ അങ്ങനെ വളർത്താൻ ഒരിക്കലും അനുവദിക്കരുത്. ചവിട്ടി പുറത്താക്കുക, എന്നിട്ട് ജീവിച്ച് കാണിച്ചു കൊടുക്കുക. എനിക്കതേ പറയാനുള്ളത്. എല്ലാ മാതാപിതാക്കളോടും പറയാനുള്ള കാര്യം, മക്കൾക്ക് വിദ്യാഭ്യാസവും ജോലി തേടാനുള്ള കഴിവ് കൊടുക്കുന്നപ്പോൾ സ്ട്രോങ് ലേഡിയായിട്ട് പിള്ളേരെ വളർത്തിക്കൊണ്ടുവരിക. അവർ നാളെ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കുമ്പം അവർക്ക് നേരിടാനുള്ള കരുത്ത് കൊടുക്കുക. ഭർത്താവ് ദൈവമാണ്, ഭർത്താവ് എല്ലാമാണ്, നീ അവൻ പറയുന്നത് മാത്രം കേൾക്കണം, അവൻ്റെ സ്നേഹം കിട്ടിയില്ലെങ്കിൽ നീ ആത്മഹത്യ ചെയ്തേക്കണമെന്ന് പറഞ്ഞൊന്നും അല്ല വളർത്തേണ്ടത്. നിന്നെ സംരക്ഷിക്കാത്ത ഒരുത്തനാണെങ്കിൽ ഞാൻ എൻ്റെ മക്കൾക്ക് അത് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. വളർത്തുന്ന അങ്ങനെ ബോൾഡായിട്ട് തന്നെയാണ് പറയുന്നത്. ഇപ്പം അമ്മുവൊക്കെ നാളെ എന്തെങ്കിലും സിറ്റുവേഷൻ ഉണ്ടായാലും അനുമക്കളും സിറ്റുവേഷൻ ഉണ്ടായാലും അവരെ നാല് കല്ല് നിൽക്കുന്ന എനിക്ക് നല്ല ഉറപ്പായ കാര്യമാണ്. നമ്മൾ നമ്മുടെ ജീവിതത്തിലെ 100 ഭാഗം അവർക്ക് കൊടുക്കുമ്പോൾ 10% അവർക്ക് തിരിച്ചു തരാത്തവനാണ് അവൻ്റെയൊക്കെ കൂടെ നമ്മുടെ സമയം സ്പെൻഡ് ചെയ്ത് കളയരുതെന്നേ ഞാൻ പറയത്തുള്ളൂ കേട്ടാ. വെറുതെ ദുഃഖത്തിന് ദുഃഖിക്കാൻ നമ്മളെന്തിനു ജീവിക്കണം? ഈ ഭൂമിയിൽ ഒരു ജീവിതമുള്ളൂ. അത് നമുക്ക് സന്തോഷിക്കാനും നല്ല നിലയിൽ ജീവിക്കാനും നമുക്ക് സപ്പോർട്ട് തരാത്ത ഒരാത്തിനാണെങ്കിൽ അവനെ പാടെ ഉപേക്ഷിച്ച് കളഞ്ഞ് മറന്ന് നല്ലൊരു ജീവിതം തേടണമെന്ന് ഞാൻ പറയത്തുള്ളൂ കേട്ടാ. ഓക്കെ.